Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin V I. അസുരന്റെ പാതി. കേറ്. ബുള്ളറ്റിൽ കയറിയിരുന്ന ശേഷം അവനൊരു അലർച്ചയായിരുന്നു. താൻ തൻ്റെ കൂടെ വരാൻ എനിക്ക് സൗകര്യമില്ല. ഒന്ന് പതറിയെങ്കിലും ഉറച്ചതായിരുന്നു അവളുടെ ശബ്ദം. അവളുടെ അമ്മൂമ്മയുടെ സൗകര്യം. ദേ നാട്ടുകാരുണ്ടെന്നൊന്നും ഞാൻ നോക്കില്ല. ഈ രാക്ഷസന് നിന്നെ തൂക്കിയെടുത്ത് കയറ്റാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, പറഞ്ഞു നോക്കാന്ന് കരുതിയിട്ടാ. കേൾക്കാൻ ഭാവം ഇല്ലെങ്കിൽ പറഞ്ഞതുപോലെ ചെയ്തെന്ന് വരും ഞാൻ. എനിക്കിഷ്ടമല്ല ഇയാളെ. പിന്നെ അവനെയാണോടി നിനക്കിഷ്ടം? അവനെ കൊല്ലാതെ വിട്ടതാ ഞാൻ ചെയ്ത തെറ്റ്. എനിക്കാരും വേണ്ട, എന്നെ ഒന്ന് ഉപദ്രവിക്കാതെ വിടാമോ? കലങ്ങിയ അവളുടെ കരിമഷി കണ്ണുകൾ അതോടെ നിറഞ്ഞു തുളുമ്പിയിരുന്നു. വിടാനോ? ഈ ജോൺ തെക്കൻ മോഹിച്ചതൊന്നും കൈപ്പിടിയിലാക്കാതെ അടങ്ങിയിട്ടില്ല. നിന്നെ നിന്നെ സ്വന്തമാക്കും ഞാൻ. ബുള്ളറ്റിലിരുന്ന് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു പറയുമ്പോൾ ഇനി രക്ഷയില്ലെന്ന് തോന്നിയിട്ടാവണം അവളൊരു മടിയോടെ വണ്ടിയിൽ കയറി. എന്തായിരുന്നു അതിനകത്ത് ചർച്ച? എന്നെ താണ്ടി ആ സ്കൂൾ മാഷ് രാമൻ തെണ്ടി നിന്നെ കെട്ടാന്ന് പറഞ്ഞോ? യാത്രക്കിടയിൽ അവൻ ചോദിച്ചു. എടീ പറഞ്ഞോന്ന് നിന്റെ നാവിറങ്ങിപ്പോയോ? എന്തോ നടി പുല്ലേ, ഒന്നും മിണ്ടാത്തെ, അല്ലെങ്കിൽ ഒടുക്കത്തെ പൊട്ടിത്തെറിയാണല്ലോ അവള്. അവളുടെ മൗനം അവനെ ചൊടിപ്പിച്ചു. ഞാൻ അത് സാറിൻ്റെ അമ്മ ഞാൻ സാറിനെ ചതിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വയ്യായിരുന്നു ആ അമ്മയുടെ ശാപം കൂടി തലയിൽ ചുമക്കാൻ. അല്ലേ തന്നെ നീറിപ്പുകഞ്ഞ ജീവിതം. കരച്ചിലിനിടയിലും മുറിഞ്ഞ വാക്കുകൾ അവൾ എങ്ങനെയോ കൂട്ടിയോജിപ്പിച്ചു. ഇതിനു മാത്രം ഈ ചെറുപ്രായത്തിൽ നീറിപ്പുകയാൻ എന്നതാ ഉള്ള വച്ച്? വളരെ സൗമ്യമായ ആശ്വാസവാക്കുകളായിരുന്നു അത്. എങ്കിലും ഒരു തേങ്ങൽ മാത്രമായിരുന്നു അവളുടെ മറുപടി. കക്ഷി നല്ല സങ്കടത്തിലാണെന്ന് തെക്കന് മനസ്സിലായി. ബുള്ളറ്റിൽ അവനോടൊപ്പം സഞ്ചരിക്കുമ്പോഴും ഒരകലം അവൾ പാലിച്ചിരുന്നു. എന്ത് തോന്നിയാ സീ കാണിച്ചേ? കാമദേവൻ തൻ്റെ സൂക്കേട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. താൻ കാമദേവനല്ല, കാമാസുരനാ. അവളുടെ സങ്കടം മറക്കാൻ വിഷയം മാറ്റാൻ എന്ന രീതിയിൽ തെക്കനൊന്നാഞ്ഞ് ബ്രേക്കിട്ടതാണ്. ഭൂമി അടപടലം തെക്കനിലേക്ക് അമർന്നു. പൊട്ടിത്തെറിയും ബഹളവും കഴിഞ്ഞെങ്കിൽ ഒന്ന് ഇറങ്ങാമോ? അവൻ തൊഴുകയ്യാലെ പറഞ്ഞു. ഇവിടെയോ? ഇവിടെ എന്തിനാ? അവൾ പരുങ്ങലോടെ അവനോടായി ചോദിച്ചു. ഹ, ഇറങ്ങടി അടക്കാക്കുരുവി. ദേ എന്നെ അടക്കാക്കുരുവി എന്നൊന്നും വിളിക്കണ്ട.
ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി അവന് നേരെ വിരൽ ചൂണ്ടി പറയുമ്പോഴും അവളുടെ മുഖത്തെ കുറുമ്പ് ആസ്വദിക്കുകയായിരുന്നു അവൻ. തവിട്ട് നിറത്തിലുള്ള ഒരു കുഞ്ഞു പെണ്ണ്, എൻ്റെ പെണ്ണ്. അവൻ മനസ്സാലെ മൊഴിഞ്ഞു. ബുള്ളറ്റിൽ ഇരുന്നു കൊണ്ട് ഹെൽമെറ്റ് ഊരി അവൻ മിററിൽ നോക്കി മുടിയൊന്ന് വൃത്തിയാക്കി. ചെകുത്താൻ എത്ര ചമഞ്ഞിട്ടെന്താ കാര്യം? എന്തോ വലതും മൊഴിഞ്ഞായിരുന്നോ? അവൾ തല വെട്ടിച്ചു. അവൻ ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി അവളുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയതും അവൾ കൈ കൊടഞ്ഞെറിഞ്ഞു. അവൻ തിരിഞ്ഞൊരു നോട്ടമായിരുന്നു. എന്നെ തൊടണ്ട. ഓ ആയിക്കോട്ടെ, വാ നടക്ക്. എങ്ങോട്ട്? ദാ അങ്ങോട്ട്. അവൻ നേരെ ചൂണ്ടിക്കാണിച്ചു. ഒരു ഐസ്ക്രീം പാർലറാണ്. ഭൂമിയുടെ കണ്ണുകൾ വിടർന്നു. എന്നാലും അവൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ഞാനെങ്ങുമില്ല, താൻ പോയിക്കോ, ഞാൻ വല്ല ബസ്സും പിടിച്ച് വീട്ടിൽ പോയിക്കോളാം. ദേ പെണ്ണെ, ഡെയിലി ജിമ്മിൽ പോകുന്ന ഞാനാ നിനക്ക് വേണ്ടി ഐസ്ക്രീം കഴിക്കാന്ന് വെച്ചത്. അപ്പോ പോണം പോലും. ദേ പബ്ലിക് റോഡാണെന്നൊന്നും ഞാൻ നോക്കില്ല. പുന്നാര മോളെ, വട്ടം തൂക്കിയെടുത്ത് പോകാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. അത്രയും പറഞ്ഞ് അവൻ അവളുടെ കൈയും പിടിച്ച് ഐസ്ക്രീം പാർലറിലേക്ക് നടന്നു. അകത്തേക്ക് കയറിയതും ഭൂമി ചുറ്റും നോക്കി. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ പ്രതീതി ഉണ്ടായിരുന്നു. അവൻ അവളുടെ കൈയും പിടിച്ച് കുറച്ച് പ്രൈവസി കിട്ടുന്ന, കുറച്ച് റൊമാൻറ്റിക് എന്ന് തോന്നുന്ന ഒരു ഇരിപ്പിടത്തിൽ അവളെ ഇരുത്തി അവൾക്ക് അഭിമുഖമായി അവനും ഇരുന്നു. ചുറ്റും കണ്ണെടുക്കാതെ നോക്കുന്ന തിരക്കിലാണ് ഭൂമി. ഇതുപോലൊരു സ്ഥലത്ത് ആദ്യമായിട്ടാണ്. എന്തൊരു വലിയ പാർലറാ. കൂട്ടുകാർ അച്ഛനമ്മമാർക്കൊപ്പം ഇതുപോലുള്ള സ്ഥലത്ത് വന്നിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിതുപോലൊരു മാക്കാൻ്റെ കൂടെ വരാനാണല്ലോ യോഗം. ആത്മകഥ മുഴക്കിക്കൊണ്ട് അവൾ കണ്ണെടുക്കാതെ ഓരോന്നും നോക്കിക്കണ്ടു. എന്നാൽ തൻ്റെ പ്രാണന്റെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങളും തൻ്റെ മറുകും കണ്ണുകളിലും മനസ്സിലും നിറയ്ക്കുന്ന തിരക്കിലാണവൾ. സ വെയിറ്ററുടെ വാക്കുകൾ കേൾക്കെ ഇരുവരും അങ്ങോട്ടേക്ക് നോക്കി. പറ, ഈ ഭൂമിദേവിക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാട്ടെ. അവൾ ഒന്നും മിണ്ടാതെ അനിഷ്ടത്തോടെ തല തിരിച്ചു. ഹാ, ഇഷ്ടപ്പെട്ട ഫ്ലേവറെങ്കിലും പറ എൻ്റെ ഭൂമി കൊച്ചെ. അവളൊന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ചു. അനിയത്തി നല്ല ചൂടിലാണല്ലോ സർ. അനിയത്തിയോ? രണ്ടുപേരും ഒന്നിച്ചു മനസ്സിൽ വിചാരിച്ചു. അത് കേട്ടതും ഭൂമിയുടെ മുഖത്ത് തൗസൻഡ് വാട്ട്സിൻ്റെ ബൾബ് തിളങ്ങി. തെക്കൻ്റെ മുഖത്തെ ബൾബുകളെല്ലാം സ്വിച്ചിട്ട പോലെ ഓഫായി. ചേട്ടാ, എനിക്ക് ചോക്ലേറ്റാണ് ഇഷ്ടം. ഒരു പരിഹാസ രൂപേണ അവൾ തെക്കനോടായി പറഞ്ഞു. ചേട്ടനോ? ദീ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ ഐസ്ക്രീം ഓർഡർ ചെയ്തു. ഡീ, നിനക്ക് ബട്ടർ ഇഷ്ടമാണോ? പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം ചേട്ടാ. ഓ, ഇവളെ ഇന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞ് വെയിറ്റർക്ക് നേരെ തിരിഞ്ഞു. രണ്ട് chocolate ice cream with dry fruits and one with butter and caramel. Mock വേറെന്തെങ്കിലും വേണോ? തെക്കൻ്റെ ഇംഗ്ലീഷിലുള്ള ഓർഡർ ചെയ്യൽ കേട്ട് ലെവൻ എന്താ ഈ പറയുന്നത് എന്ന മട്ടിലിരുന്ന ഭൂമിയോടായി വെയിറ്റർ ചോദിച്ചു.
എനിക്കൊന്നും വേണ്ടേട്ടാ. ആദിത്യനെന്നാണല്ലേ പേര്? ആ അന്തംവിടൽ മാറിയതും നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ ചോദിച്ചു. അതേ, എങ്ങനെ മനസ്സിലായി? നെഞ്ചത്ത് തന്നെ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞവൾ വായ പൊത്തിച്ചിരിച്ചു. അനിയത്തി ഭയങ്കര ക്യൂട്ടാണല്ലോ. ഇവരുടെ വർത്തമാനം കണ്ട് വിറഞ്ഞിരിക്കുന്ന തെക്കനോട് അവൻ പറഞ്ഞതും ഒന്നുകൂടെ വിറഞ്ഞു കയറി. ഭൂമിക്കാണെങ്കിൽ ചിരി പൊട്ടി. ഞാനിപ്പോൾ കൊണ്ടുവരാം. ഓ ആയിക്കോട്ടെ, വെയിറ്റർ പറഞ്ഞതും ഒട്ടും താല്പര്യമില്ലാതെ തെക്കൻ മറുപടി പറഞ്ഞു. നിമിഷങ്ങൾക്കകം ഓർഡർ ചെയ്തത് മുന്നിലെത്തി. ജസ്റ്റ് എ മിനിറ്റ്, ഞാൻ ഒന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം, അവൻ ഭൂമിയോടായി പറഞ്ഞു. ഭൂമി എന്തേലും ചെയ്യുന്ന മട്ടിൽ താല്പര്യമില്ലാതെ തലയാട്ടി. തെക്കൻ പോയതും അവൾ ആ ഐസ്ക്രീമിലേക്ക് നോക്കി. ചോക്ലേറ്റാണ് ഫ്ലേവറെങ്കിലും പിസ്ത, വാനില, സ്ട്രോബെറി തുടങ്ങിയതിൻ്റെ പല ഷെയ്ഡും അതിലുണ്ടായിരുന്നു. അവ അതിന് പ്രത്യേക സ്വാദ് നൽകി. കൂടെ ഡ്രൈ ഫ്രൂട്ട്സും ക്യാരമലും. തെക്കൻ്റെ അഭാവത്തിൽ അവളത് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സത്യം കുട്ടി മനസ്സിലാക്കുന്നത്. അയ്യോ, തീർന്നുപോയോ? ഛെ, ഒന്ന് രുചി പിടിച്ചു വന്നതായിരുന്നു. പിറുപിറുത്ത് നേരെ നോക്കിയപ്പോഴാണ് തെക്കൻ്റെ ഐസ്ക്രീം ആരെയോ കാത്തിരിക്കുന്ന പോലെ അവൾക്ക് തോന്നിയത്. അതെന്നെയല്ലേ ആ കാത്തിരിക്കുന്നത്? അതെ, അല്ലാതെ വേറെ ആരെയാ? ആ കാമാസുരൻ ഇതുവരെ വന്നില്ലല്ലോ. പറഞ്ഞ പോലെ അങ്ങേര് വാഷ്റൂമിൽ പോയിട്ട് ഇതുവരെ എത്തിയില്ലല്ലോ. അയ്യോ, ഷീസ് my girl. അവളെനിക്ക് പെങ്ങളല്ല, നിനക്കാ പെങ്ങള്, മനസ്സിലായോടാ? മൂക്കിൽ കൈവച്ച് നിലത്തിരിക്കുന്ന വെയിറ്ററുടെ നേരെ വിരൽ ചൂണ്ടി ആഞ്ഞൊരു ചവിട്ടും കൊടുത്ത് തിരിച്ചു നടക്കുകയാണ് രാവണൻ. മൂക്കിൽ കൈവച്ചിരിപ്പുണ്ട് ആദി. ആദി മൂക്കിന്ന് കൈയെടുത്ത് നോക്കി. കൈ മുഴുവൻ ചോരയാണ്. മൂക്കിൽ നിന്നും വാർന്നൊഴുകുന്നുണ്ട് ചോര. തിരിച്ചെത്തിയതും തെക്കൻ കാണുന്നത് കാലി ഐസ്ക്രീം ഗ്ലാസ്സാണ്. ഡി, എൻ്റെ ഐസ്ക്രീം എവിടെ? ആ, അത് കാക്ക കൊണ്ടുപോയി, അവൾ മറുപടി പറയെ ഒന്ന് ഇളിച്ചു കാണിച്ചു. ഓ, അല്ലാതെ ഭൂമിക്കൊച്ചെടുത്ത് വിഴുങ്ങിയതല്ല. ഞാൻ ആരുടെ കൊച്ചും കുഞ്ഞൊന്നും അല്ല. ബെറർ. ഏ, ബിയറോ? ഇവൻ വെള്ളം അടിക്കാൻ പോവാണോ? Yes sir. തെക്കൻ്റെ വിളി കേട്ടൊരു വെയിറ്റർ അങ്ങോട്ടേക്ക് വന്നു. One watermelon mint juice. Yes sir, ഇപ്പോൾ കൊണ്ടുവരാം. ഏയ്, രണ്ടെണ്ണം എടുത്തോ. ഭൂമിയുടെ ഇരിപ്പ് കണ്ട് തെക്കൻ നടന്നു പോകുന്ന വെയിറ്ററോടായി പറഞ്ഞു. അങ്ങനെ ജ്യൂസ് എത്തി. തെക്കനോട് വെറുപ്പാണെങ്കിലും നമ്മൾ ആഹാരത്തെ നിന്ദിക്കരുതല്ലോ. അതോർത്ത് അതോർത്ത് മാത്രം അവൾ ജ്യൂസ് കുടിച്ചു. Sir, bill. ഒരു വെയിറ്റർ ബില്ലുമായി വന്നതും അവൻ അത് വാങ്ങി. അവൾ ഒന്ന് ചുറ്റും നോക്കി. ആദ്യേട്ടനെവിടെ? നേരത്തെ വന്ന ആള്? അത് കേട്ടതും തെക്കൻ്റെ മുഖം മാറി. അവനൊന്ന് വീണു മേഡം.
അയ്യോ, എന്തു പറ്റി? അവൾ ആദിയോടെ ചോദിച്ചു. പാവം ചേട്ടനായിരുന്നു. ഓ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇതിനും കൂടി ചേർത്ത് കൊടുക്കായിരുന്നു. തെക്കനൊന്ന് പിറുപിറുത്തു. ഇയാൾ വല്ലതും പറഞ്ഞായിരുന്നോ? പോവാന്ന് പറഞ്ഞതാ. ബില്ലും പേ ചെയ്ത് അവരവിടെ നിന്നും ഇറങ്ങി. എന്നതാടി വച്ച നീ ഒന്നും മിണ്ടാതെ മുഖവും വീർപ്പിച്ചു വച്ചിരിക്കുന്നേ? ഞാൻ വാങ്ങിത്തന്ന ഐസ്ക്രീം കഴിക്കാം, നമ്മളോട് മിണ്ടാനാ പാട് അല്ലേ? തിരിച്ചുള്ള യാത്രയിൽ ബുള്ളറ്റ് ഓടിക്കുന്നതിനിടയ്ക്ക് അവൻ ചോദിച്ചു. അത് കൊള്ളാം, താൻ അവിടെ നിർത്തിയപ്പോഴേ പറഞ്ഞതാ എന്നെ വിട്ടേക്ക്, ഞാൻ വല്ല ബസ്സിനും പോയിക്കോളാന്ന്. അപ്പൊ തൂക്കിയെടുത്ത് അകത്ത് കയറ്റൂ എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങോട്ട് വലിച്ചോണ്ട് പോയത് താനല്ലേ? ഓ, അപ്പോൾ അതിൻ്റെ പ്രതികാരം തീർക്കാൻ വേണ്ടിയായിരിക്കും എൻ്റെയും കൂടി എടുത്ത് വിഴുങ്ങിയത്. ആ അതെ. ആ അതൊക്കെ പോട്ടെ, നിന്റെ അച്ഛൻ നിന്നെ ഇതുപോലുള്ളിടത്തെങ്ങും കൊണ്ടുപോവാറില്ലേ കൊച്ചേ? ചുറ്റുമൊക്കെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ടായിരുന്നല്ലോ. അത് കേട്ടതും അവളുടെ മുഖം വാടി. വല്ലാത്ത പിരിമുറുക്കം അനുഭവപ്പെട്ടു. അതേ, എൻ്റെ അച്ഛൻ ഇയാളെപ്പോലെ കൈ നിറയെ കൈമടക്ക് വാങ്ങി സമ്പാദിക്കുന്ന പോലീസ് ഓഫീസറൊന്നുമല്ല, ഒരു പാവം പ്യൂണാ. അവൾ വളരെ പുച്ഛത്തോടെ പറഞ്ഞു. മതി, ഇവിടെ നിർത്ത്. ഇവിടെയോ? അപ്പുറത്തെ ബസ് സ്റ്റോപ്പിലല്ലേ നിന്റെ വീട്, ഇവിടെ എന്തിനാ ഇറങ്ങുന്നേ? നാട്ടുകാർ കാണും, എന്നെ ഇവിടെ ഇറക്ക് പ്ലീസ്, ഞാൻ ബസ്സിന് പോയിക്കോളാം. ഇതിനുള്ള മറുപടി ഞാൻ മുമ്പേ തന്നിട്ടുണ്ട്. നിനക്ക് ചീത്തപ്പേരായ എനിക്കല്ലേ ഒച്ച അതിൻ്റെ ഗുണം. നിന്നെ പെണ്ണി ചോദിച്ച് ഒരുത്തനും വരില്ലല്ലോ. അച്ഛൻ വഴക്ക് പറയൂ ഇയാളുടെ കൂടെ വന്ന. എവിടെ, പുച്ഛം മാത്രമായിരുന്നു അവൻ്റെ ഭാവം. അതേ, അച്ഛനും അമ്മയ്ക്കും അറിയില്ല ഞാൻ ആർദ്രോ സാറിൻ്റെ വീട്ടിൽ പോയ കാര്യം. കൂട്ടുകാരുടെ വീട്ടിൽ പോന്നു എന്നാ പറഞ്ഞ്. ഒന്ന് ഇറക്കി വിട് പ്ലീസ്, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്താ ഇപ്പം എടുത്ത് ചാടും. എങ്ങാനും ചാടിയ നിന്നെ ഞാനെടുത്ത് എറിയും എൻ്റെ കിടക്കയിലേക്ക്. അതോടെ എന്തും വരട്ടെ എന്ന് കരുതി ഭൂമി വായിക്ക് സിബിട്ടു. പതിവിടവഴിയിലെത്തിയതും അവൻ ബുള്ളറ്റ് മതിലിൻ്റെ ഓരം ചേർത്ത് നിർത്തി. എന്തിനാ ഇവിടെ നിർത്തിയേ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഇറങ്ങ്. അവൾ ഇറങ്ങിയതും അവനും ഇറങ്ങി ബൈക്കിൽ അവൾക്ക് അഭിമുഖമായി ഇരുന്ന് അവളെ കരവലയത്തിലാക്കി. ഇയാൾക്കിത് എന്തിൻ്റെ കേടാ? എനിക്ക് തന്നെ ഇഷ്ടമല്ല, എന്നെ ഒന്ന് വിട്ടേ. അവൻ്റെ ഉദ്ദേശം മനസ്സിലായതും രണ്ട് ഉണ്ട കണ്ണും നിറച്ച് കുതറാൻ തുടങ്ങി. മതിയടി അവളുടെ ഒരു മുതലക്കണ്ണീര്. നീ ഇവിടെ കിടന്ന് കാറി കൂവിയാലും ഈ നട്ടുച്ചക്ക് ഇതുവഴി ഒരു പൂച്ചക്കുഞ്ഞു പോലും വരില്ല. അല്ല, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, എന്താ ഈ വഴി അധികാരം പോവാത്തെ? ഏങ്ങി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവളോട് അവനൊരു ഭാവമാറ്റം ഇല്ലാതെ ചോദിച്ചു.
എന്നെ വിട്. ഉത്തരം പറയടി. അവൻ അവളുടെ ഇടുപ്പിൻ്റെ ഇരുവശങ്ങളിലും വിരലുകൾ അമർത്തി. വല്ലാതെ അസ്വസ്ഥത തോന്നി അവൾക്ക്. രുദ്രൻ രുദ്രൻ്റെ വീട്ടിലേക്ക് പോവാൻ അയാളും അയാളുടെ അനിയനും എപ്പോഴും ഉപയോഗിക്കുന്ന വഴിയാ. അതുകൊണ്ട് ആരും അങ്ങനെ ഇതുവഴി വരില്ല, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. പറഞ്ഞില്ലേ, ഇനി എന്നെ വിട്. അവൾ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. നീ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല ഒച്ചേ. മര്യാദക്ക് എൻ്റെ പെണ്ണായിട്ട് എനിക്ക് വഴങ്ങി ജീവിക്കുന്നതാണ് നിനക്ക് നല്ലത്. അവനൊരു വല്ലാത്ത ഭാവത്തിൽ അവളെ നോക്കി. വിരലുകൾ അവളുടെ ഇടുപ്പിൽ അമർത്തിക്കൊണ്ടേയിരുന്നു. അവളും അതിഷ്ടപ്പെടാതെ അവനെ തള്ളി നീക്കിക്കൊണ്ടേയിരുന്നു. എവിടെ ഇവൾ ഒരു നടക്ക് പോകൂലെന്നാ തോന്നുന്നത്. അവളുടെ ഒരു ഉമ്മയും കൊച്ചുങ്ങളും കണ്ട ചെക്കന്മാരുടെ കൂടെ സൊള്ളി നിൽക്കാൻ ഒരു കുഴപ്പമില്ല. ഞാനൊന്ന് തൊടുമ്പോഴാ അവക്കങ്ങ് ഉരുകി പോകുന്നത്. ചുണ്ടുകൊട്ടി പുച്ഛിച്ചുകൊണ്ട് പറയുന്നതിനൊപ്പം അവൻ ബുള്ളറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവളെ ബലമായി പിടിച്ച് മതിലിനോട് ചേർത്ത് നിർത്തി. കൈകൊണ്ട് തള്ളി മാറ്റാൻ ശ്രമിച്ചപ്പോൾ അവളുടെ ഇരു കൈകളെയും അവൻ്റെ ഇരു കൈകൾ മതിലിനോട് ചേർത്തമർത്തി. അവനും അവളോട് അമർന്നു നിന്നു. ഒന്ന് പ്രതികരിക്കാനാവാതെ കണ്ണുകൾ നിറച്ച് അവൾ കുതറാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്ന് പുറത്തേക്കിറങ്ങിയപ്പോഴാ പുന്നാര മോള് ബസ് കയറി പോണാണ്ട്. ഒന്ന് പിന്നാലെ വന്നപ്പോഴല്ലേ മനസ്സിലായേ മുൻകാല കാമുകൻ്റെ വീട്ടിലേക്കാ ഈ ഭൂമിദേവിയുടെ പോക്കെന്ന്. അവനൊന്ന് ചുണ്ടുകൊട്ടി പുച്ഛിച്ചു. ഒപ്പം അവളിൽ അമർന്നുള്ള ആ നിൽപ്പ് തുടർന്നു. എന്താടി എന്നെ അവൻ്റെ കാലിനാക്കാനുള്ള പുറപ്പാടിലാണോ നീ? ഏ? ഈർഷിയോടെ അവൻ പറഞ്ഞു. എല്ലാം പോട്ടേന്ന് വെച്ച് ഒന്ന് കൂളാക്കാൻ ഐസ്ക്രീം പാർലറിൽ പോയപ്പോൾ ദേ അവിടെ ഒരുത്തൻ്റെ കൂടെ മുട്ടൻ കത്തി. ഞാൻ തൊടുമ്പോഴും മിണ്ടുമ്പോഴും മാത്രമാണോടി നിനക്കിത്ര? ഛേ, ദേ ആളത്തം കാണിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. ഓ കുഞ്ഞുവാവക്ക് അതിൻ്റെ അർത്ഥം അറിയാലോ അല്ലേ? വീട്ടിൽ പോയി അമ്മയോട് ചോദിക്കും, പറഞ്ഞു തരും. അവനത് പറയുമ്പോൾ കത്തുന്ന മിഴികളോടെ അവൾ അവനെ നോക്കി. ദേ നോക്കി പേടിപ്പിക്കാതടി, അങ്ങനെയൊന്നും പേടിക്കുന്ന ആളല്ല. അപ്പൊ പറഞ്ഞു വന്നത് ആളത്തരം കാണിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, തൽക്കാലത്തേക്ക് വേണ്ടാന്ന് വെച്ചിട്ടാ. തൽക്കാലത്തേക്ക്. നീ എൻ്റെയാ. നിന്നെ ഞാൻ മോഹിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ തന്നെ നേടിയിരിക്കും. രക്ഷപ്പെടാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ അതങ്ങ് നാലാക്കി മടക്കി വയ്ക്കുന്നതാവും നല്ലത്. ഏതോ ഒരുത്തൻ വന്ന് നീ എൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു അവളുടെ മുഖത്തെ തെളിച്ചം? അത് ഞാനിപ്പം മാറ്റിത്തരാടി, നീ എൻ്റെ പെണ്ണാ. അത്രയും പറഞ്ഞ് അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചതും അവൾ മുഖം തിരിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കവിളിലമർന്നു. പിടയ്ക്കുന്ന കൈകൾ മതിലിനോട് ചേർത്ത് വെച്ച് അവൻ അമർത്തിയതും തരിവളകൾ പൊട്ടിച്ചിതറി. വീണ്ടും വീണ്ടും ചുണ്ടും മെയ്യും അവളിലേക്ക് അമർത്തി. ഒടുക്കം ഒരു വാശിയോടെ കവിളിൽ അമർത്തി കടിച്ചുകൊണ്ട് വിട്ടുമാറി ഒരു പുച്ഛത്തോടെ കിതച്ചുകൊണ്ട് അവളെ നോക്കി. എന്നിട്ട് അവളെ മോചിപ്പിച്ചു. പതിവ് പോലെ ഓടാൻ അവൾക്കായില്ല. അങ്ങനെ നിന്നു നിറഞ്ഞ മിഴികളോടെ അവനെ നോക്കി.
നോക്കണ്ട, നിന്റെ ഈ ചുണ്ട് തന്നെയായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. പെരുവിരലും തള്ളവിരലും കൊണ്ട് അവളുടെ ചുണ്ടിൽ പിടിച്ചു മുറുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അത് മിസ്സായത് നിന്റെ ഈ എതിർപ്പ് കാരണമൊന്നുമല്ല, ഈ കഴുത്തിലെൻ്റെ മിന്നു വീണിട്ട് മതിയെന്ന് കരുതിയിട്ടാ. അത്രയും പറഞ്ഞവൻ മാറി നിന്നതും നിറഞ്ഞ മിഴികളോടെ ഷാളും വാലറ്റും നെഞ്ചോടടക്കി പിടിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. അവൾ നടന്നകലുന്നതും നോക്കി അവൻ ദേഷ്യത്തോടെ ബുള്ളറ്റിൽ ആഞ്ഞടിച്ചു. തുടരും.